നമസ്തേ. Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് നമുക്ക് രാവണൻ്റെ ധർമ്മപത്നി മണ്ഡോദരിയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. ഈ പേര് വരാനും മൺ ഒരു കാരണമുണ്ട്. നമുക്ക് മണ്ഡോദരിയുടെ ജന്മരഹസ്യം കൂടി ഒന്ന് കേൾക്കാം. മധുര എന്ന് പറയുന്ന ഒരു അപ്സരസ്, ആ അവർ നമ്മുടെ ശ്രീപാർവതി ഇല്ലാത്ത സമയത്ത് കൈലാസത്തിൽ തപസ്സിന് ചെന്നു, ഭഗവാനെ കാണാൻ ചെന്നതാ. അപ്പോഴാ അവർ തമ്മിൽ ഒരു സ്വല്പം ആകർഷണം തോന്നി. പക്ഷേ അന്നേരത്തേക്ക് നമ്മുടെ പാർവതി എത്തി, സഹിച്ചില്ല. ഉടനെ തന്നെ ഞാനൊന്ന് മാറിയപ്പോഴത്തേക്ക് ഇതൊക്കെയാണോ ഇവിടെ എന്നുള്ളൊരു ചിന്തയിൽ വേഗം ഈ മധുരയെ ശപിച്ചു. നീ മണ്ഡൂകമായിട്ട്, അതായത് തവളയായി പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ആ അപ്സരസ് തവളയായിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ കഴിയുകയാണ്. അതേ സമയത്താണ് മയൻ എന്ന് പറയുന്ന ഒരു അസുരൻ, അദ്ദേഹത്തിൻ്റെ പത്നിയാണ് ഹേമ. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ആൺകുട്ടികളേ ഉള്ളൂ. ഒരു പെൺകുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹത്തിൽ അവരും അവിടെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ ഈ മധുരയ്ക്ക് ശാപം കെട്ടിക്കഴിഞ്ഞപ്പോൾ മഹാദേവൻ ചെന്ന് മധുരയോട് പറഞ്ഞു, ഈ മണ്ഡൂകത്തിനോട് പറഞ്ഞേ, നീ വിഷമിക്കണ്ട, പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒരു നല്ല സുന്ദരി പെൺകുട്ടിയായി മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തപസ് ചെയ്യുന്നു, നമ്മുടെ ഹേമയും മയനും കൂടെ. അസുരശില്പിയാണ് കേട്ടോ മയൻ. തപസ് ചെയ്യുന്നു. ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ഈ കിണറ്റിൽ നിന്ന് കേൾക്കുന്നു. വേഗം നോക്കിയപ്പോൾ ഒരു തങ്കക്കുട്ടി അതിൻ്റെ അകത്ത് കിടക്കുക. വേഗം എടുത്തുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് ഇവർക്കൊരു പെൺകുഞ്ഞിൻ്റെ ആണല്ലോ ആവശ്യം, കിട്ടിയല്ലോ. ആ ഒരു സന്തോഷത്തിൽ ഈ കുഞ്ഞിനെ അങ്ങനെ വളർത്തി അവൾ വിവാഹപ്രായമായി. നമ്മുടെ ലങ്കേശനായിട്ടുള്ള രാവണൻ ഒരു ദിവസം നായാട്ടിന് പോവുകയാണ് കാട്ടിൽ. അന്നേരം നോക്കിയപ്പോഴേ ഒരു പുരുഷനും ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയും കൂടെ വരണം. ഉടനെ തന്നെ രാവണൻ ചോദിച്ചു, നിങ്ങളാരാ, എന്താ ഈ കാട്ടിക്കൂടി ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചു. അപ്പം മയൻ പറഞ്ഞു, ഇതെൻ്റെ മകളാണ്, ഇത് അവൾക്ക് ഒരു വരനെ വേണം, അതന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞു. ആ അത് കൊള്ളാം, വനത്തിലാണോ വരനെ കിട്ടണേ എന്ന് ചോദിച്ചു. അങ്ങാരാണെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാനിങ്ങനെ രാക്ഷസ രാക്ഷസ് രാക്ഷസാധീശ്വരനാണ്, ലങ്കാധിപതി രാവണൻ, എന്നെ അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടോ? ഉടനെ തന്നെ ഇദ്ദേഹം തൊഴുതു, അയ്യോ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിയുടെ നേരെയുള്ള രാവണൻ്റെ നോട്ടം കണ്ടപ്പോഴേ തന്നെ മയന് മനസ്സിലായി ആ അവളെ എന്നായാലും ഇദ്ദേഹത്തിന് ഇഷ്ടമായെന്ന്. അതുകൊണ്ട് സംസാരിച്ചു. അങ്ങനെ അവിടെ വെച്ച് തന്നെ, ആ കാട്ടിൽ വെച്ച് തന്നെ നമ്മുടെ മണ്ഡോദരിയുടെയും ലങ്കേശൻ രാവണൻ്റെയും കൂടെ വിവാഹം കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന പട്ടമഹിഷിയായിട്ടങ്ങനെ ലങ്കരി ലങ്കയിൽ വാഴുന്നതാണ്. ഈ രാമായണത്തിൽ വളരെ കുറച്ച് ഭാഗത്തെ നമ്മൾ മണ്ഡോദരിയെ കാണുന്നുള്ളൂ. അതിൽ ഒന്ന് നമ്മൾ കാണുന്നത് ഹനുമാൻ ലങ്കയിലെത്തിയല്ലോ സീതാന്വേഷണത്തിൽ. അവിടെ ചെന്നപ്പോഴങ്ങനെ ഹനുമാൻ അങ്ങനെ വൃക്ഷത്തിൻ്റെ മുകളിലിരുന്നപ്പോൾ രാവണൻ അഴകിയ രാവണനായിട്ട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ സർവ്വവിധ അലങ്കാരങ്ങളോടും സർവ്വസന്നാഹത്തോടും കൂടി അങ്ങനെ സീതയുടെ അടുത്ത് വരുന്ന ഒരു രംഗമുണ്ട്. ആ കൂടെ മണ്ഡോദരിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ മന്ത്രിമാരും ഭടന്മാരും ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നത്. എന്നിട്ട് സീതയെ അനുനയിപ്പിക്കാനാണ് വരുന്നതെന്നാണ് പറയുന്നത്. ആ എന്തായാലും അവിടെ വന്നു സീതയോട് ഓരോ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം സീത പറഞ്ഞ മറുപടി, ആ ഒരു പുൽക്കൊടിത്തൊമ്പ് ഒടിച്ചിട്ടിട്ട് സീത പറഞ്ഞ മറുപടി രാവണന് സഹിക്കാൻ പറ്റിയില്ല. വേഗം രാവണൻ ക്രുദ്ധനായിട്ട് കോപാക്രാന്തനായിട്ട് ആ കരവാള വാളെടുത്തിട്ടങ്ങ് ഓങ്ങി. അപ്പോഴത്തേക്കും എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾന്ന്. കാരണം ഉടനെ തന്നെ ആ വാളെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ ആ ക്രോപം അടക്കി നിർത്തിയത് മണ്ഡോദരിയാണ്. എന്നിട്ട് മണ്ഡോദരി പറഞ്ഞു, നിങ്ങൾക്ക് അപ്സരസുകളോ ദേവസ്ത്രീകളോ ആ ഏത് സ്ത്രീകളാണെങ്കിലും എല്ലാവരും നിങ്ങൾക്ക് അധീനനാണ്. ചെന്ന് ചോദിച്ചാൽ ഒരു വിഷമവും ഇല്ല. അദ്ദേഹം ഈ കൈലാസത്തിൽ ഇത് ഇവിടെ ദേവലോകത്തൊക്കെ ചെന്നിട്ടുണ്ടല്ലോ, രാവണൻ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോ സ്ത്രീകൾ കൂടെ ഇങ്ങനെ പോരുവാന്നാണ് പറയണത്. കാരണം അതുപോലെ സുന്ദരനുമാണ് രാവണൻ. നമ്മൾ ഈ ഇതിലൊക്കെ കാണുന്ന രൂപമൊന്നുമല്ല, നല്ല അതിസുന്ദരനാണ് എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഈ മനുഷ്യ സ്ത്രീയെ ഇങ്ങനെ അങ്ങ് കഷ്ടപ്പെടുത്തുന്നത്? ആ സ്വന്തക്കാരും ഇല്ലാതെ ഇങ്ങനെ ഇവിടെ ഏകാഗിയായിട്ട് ഭർത്താവിനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തണമെന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് മണ്ഡോദരിയെ രാമരാവണ യുദ്ധത്തിൻ്റെ അവസാനമായി ഏകദേശം അത് നമ്മുടെ രാക്ഷസ കുലത്തിലെ വൻപന്മാരെല്ലാവരും തന്നെ തീർന്നു. ആ സമയത്ത് നികുംഭിലയിൽ കയറി നമ്മുടെ രാവണൻ ഹോമം നടത്തുകയാണ്. ഈ പുക കണ്ടപ്പോഴേ തന്നെ നമ്മുടെ വിഭീഷണനുണ്ടല്ലോ കൂടെ, കാര്യം മനസ്സിലായി. രാമനോട് പറഞ്ഞു, ഇതാ ജ്യേഷ്ഠൻ ഹോമം തുടങ്ങി. ആ യോ യോ ഈ ഹോമം പൂർത്തിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാനോ കൊല്ലാനോ ഒന്നും പിന്നെ ആർക്കും സാധിക്കില്ല. അങ്ങനെയുള്ളൊരു ഹോമമാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട പാതി കേട്ടാ കേൾക്കാത്ത പാതി നമ്മുടെ വാനരന്മാരെല്ലാവരും കൂടി ഓടിയില്ലേ. അവിടെ ചെന്ന് എന്തായാലും വിഭീഷണൻ പറഞ്ഞു കൊടുത്തല്ലോ നികുംഭില എവിടെയാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിൽ പുക വരുന്ന കണ്ടാ അറിയാമല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഓടിച്ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഇത് രാവണനെ കടിക്കാനും മാന്താനും വലിക്കാനും ഒക്കെ തുടങ്ങി. അദ്ദേഹം ഒന്നിലും ഇളകിയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഹോമം തുടർന്നു. അതേസമയം മണ്ഡോദരിയെ വലിച്ചഴച്ച് കൊണ്ടുവന്നു ഈ ഹോമസ്ഥലത്തേക്ക്.
അത് എന്നിട്ട് മണ്ഡോദരി കരയുന്നുണ്ട്, വലിയ ഉച്ചത്തിൽ കരയുന്നുണ്ട്. എന്നിട്ട് ചോദിച്ചു, അങ്ങ് എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്നെ ഈ വാനരന്മാരെ ഉപദ്രവിക്കുന്നത് കണ്ടില്ലേ? ഞാൻ ഈ വാനരന്മാരുടെ ഉപദ്രവം സഹിക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അങ്ങ് കാണുന്നില്ലേ, ഇവരെൻ്റെ കഞ്ചുകം ഒഴിക്കാൻ തുടങ്ങുകയാണ്. അത് കേട്ടപ്പോഴത്തേക്കും വേഗം മണ്ഡോദരിയെ ഉപദ്രവിക്കുന്നു എന്ന് കേട്ടപ്പോഴത്തേക്കും എല്ലാം മതിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റു. അത്രയല്ലേ വേണ്ടൂ. നമ്മുടെ വാനരന്മാരെല്ലാം കൈകൊട്ടി ചിരിച്ചുകൊണ്ട് ഓടുകയും ചെയ്തു. ഒരുപക്ഷെ ആ ഹോമം നടന്നിരുന്നെങ്കിൽ ഇതിൻ്റെ യുദ്ധത്തിൻ്റെ പര്യവസാനം വേറൊന്നാകുമായിരുന്നു. പക്ഷേ അതൊന്നും നടക്കില്ലല്ലോ. അങ്ങനെയാണ് നമ്മളെ മണ്ഡോദരിയെ കാണുന്നത്. മണ്ഡോദരി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് വിനാശത്തിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആര് പറഞ്ഞിട്ടും കേട്ടില്ല. കുംഭകർണൻ പറഞ്ഞു, എന്തിന് മാനാകാൻ പോയിട്ടുള്ള മാരീച മാരീചൻ വരെ പറഞ്ഞു. ആര് പറഞ്ഞാലും രാവണൻ കേൾക്കില്ല. അങ്ങനെ അവസാനം എല്ലാം തീർന്നു. അങ്ങനെ ഏകദേശം യുദ്ധം രാവണനും തീരാറായി. അങ്ങനെ ഉള്ള ആ സമയത്ത് മണ്ഡോദരിയോട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എൻ്റെ ഗുരുവും ധർമ്മപത്നിയുമായ നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഈ രാവണൻ്റെ ജീവിതം വ്യർത്ഥമായിരുന്നോന്ന്, ഇത് വെറും അർത്ഥശൂന്യമായിരുന്നോന്ന്. അപ്പോൾ ആ സംബോധന ചെയ്തതെന്നോർത്തേക്ക് എൻ്റെ ഗുരുവും ധർമ്മപത്നിയും എന്നാണ്. കാരണം അത്ര ഒരു വലിയ നിലയിലാണ് ഈ ധർമ്മപത്നിയെ രാവണൻ കണ്ടിരുന്നത്. അത്ര കാര്യമായിരുന്നു രാവണന്. അങ്ങനെ ആ ലങ്കേശനെ പോലും സ്വന്തമാക്കി എല്ലാത്തിനും കൂടെ നിന്ന് അങ്ങനെ ജീവിച്ച പഞ്ചകന്യകമാരിൽ ഒരാളായ നമ്മുടെ പ്രിയപ്പെട്ട മണ്ഡോദരി ആർക്കും ഒരു എതിർ എതിരുമില്ലാത്ത ഒരു കഥാപാത്രമാണ് ഈ രാമായണത്തിൽ. ആരും മണ്ഡോദരിയെ പറ്റി ഒന്നും പറയില്ല. കാരണം ധർമ്മനിഷ്ഠയായിട്ട് ജീവിച്ചവളാണ്. ധർമ്മം മാത്രമേ പറഞ്ഞിട്ടും പ്രവർത്തിച്ചതുമുള്ളൂ. ആ മണ്ഡോദരിയെ സ്മരിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം.